பேச்செல்லாம் தாலாட்டு போல என்னை உறங்க வைக்க நீ இல்லை. தினமும் ஒரு முத்தம் தந்து காலை காஃபி கொடுக்க நீ இல்லை.
ഹലോ ഗായ്സ്, ഇത് രാജസ്ഥാൻ ടൂറിൻ്റെ പാർട്ട് ടു ആണ്. നമ്മൾ ഇന്നലെ ട്രെയിനിൽ കയറിയതിൻ്റെ ബാക്കി കാണാവേ.
ഫുഡ് കഴിച്ചിരിക്കുകയാണ്. രാവിലത്തെ ഫുഡ്. രാവിലെ അധികം ഫുഡൊന്നും ഇല്ലായിരുന്നു. രാവിലത്തെ ഫുഡ് നട്ട്സിൻ്റെ എന്തോ കോൺഫ്ലെക്സ് ആയിരുന്നു ഫുഡ്. ഇനി ഉച്ച നമ്മൾ നമ്മളെവിടെ എത്തുള്ളൂ? ആ, അവിടെ എത്തുള്ളൂ. എന്നിട്ട് അവിടെ എത്തിയിട്ടുള്ള വ്ളോഗായിട്ട് വരാം കേട്ടോ.
ഞങ്ങളിന്ന് ജയ്സൽമീറിലേക്കാണ് കേട്ടോ പോയത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരു ഒന്നര ആയപ്പോഴേക്കും എത്തി. അവിടുന്ന് ബസ് വന്നായിരുന്നു, അതിലാണ് കയറിപ്പോയത്.
എത്തിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ ടെൻറ്റ്. അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വരിക. അടിപൊളി സ്ഥലം കേട്ടോ. ഇവിടെ നിറയെ ടെൻറ്റാണ്. ഞാൻ ഫുള്ള് വിശദമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഉണ്ടോ, അതിൻ്റെ ഉള്ളിലാണ് ബാത്റൂം ഉള്ളത്.
മുന്നിൽ തന്നെ എന്റെ ചെടി. ഹലോ ഗായ്സ്, ഹലോ ഗായ്സ്, ഞങ്ങൾ രാജസ്ഥാൻ മരുഭൂമിയിലെത്തിയിരിക്കുന്നു.
രാജസ്ഥാൻ മരുഭൂമിയിലാണ്. നിങ്ങൾ പുറകിൽ കാണുന്നതാണ് ടെൻറ്റ്. ഞാൻ കാണിച്ചു തരാം.
ഇവിടെ ഒരുപാട് എണ്ണം.
കണ്ട, പുറകിൽ ആ കാണുന്നതാണ് ടെൻറ്റ്. അയ്യോ, അടിപൊളിയാണ് കേട്ടോ. അവിടെ ഈ മണലാണ്. അടിപൊളി സ്ഥലം.
തണുത്ത കാറ്റും വെയിലും.
നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. കണ്ടോ?
എടി, അവിടുത്തെ ചെയർ നോക്ക്.
മണി ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്.
ഇവിടെ ചിക്കൻ കറിയൊക്കെ ഉണ്ട് പറഞ്ഞിട്ട് ആഗ്രഹിച്ച് വന്നതാട്ടോ.
ഉണ്ടെന്നാണ് പറയുന്നത്.
ഞങ്ങൾ ഫുഡ് കാണിച്ചുതരാം.
എങ്ങനെയാവുന്നെന്ന് അറിഞ്ഞൂടാ, കാണിച്ചു തരാം. ഇതാണ് ഫുഡ് കേട്ടോ. ചിക്കൻ കറിയുണ്ട്, പിന്നെ കോളിഫ്ലവറിൻ്റെ എന്തോ കറിയുണ്ട്, പിന്നെ ഇങ്ങനെ പൊരിച്ച എന്തോ സാധനമുണ്ട്, പിന്നെ സവാളയും കക്കിരിയുണ്ട്, ചപ്പാത്തി ഉണ്ട്, പിന്നെ ചോറുണ്ട്. ഇതാണ് ഇന്നത്തെ ഫുഡ്. ഇത് കഴിച്ചിട്ട് അഭിപ്രായം പറയാവേ.
ഇതാണ് കേട്ടോ ഞങ്ങളുടെ ടെൻറ്റ്. ഇതിൻ്റെ ഉള്ളിൽ അടിപൊളിയാണ് കേട്ടോ. ഉണ്ടോ, അടിപൊളിയാണ് സംഭവമൊക്കെ. ഇതിൻ്റെ ഉള്ളിൽ ബാത്റൂമാണ്. ബാത്റൂമൊക്കെ നോക്കിക്കേ, ഒരു ടെൻറ്റിൻ്റെ ഉള്ളിലുള്ള ബാത്റൂമാണ്. അത്യാവശ്യം വൃത്തിയുണ്ട്, സെറ്റാണ്. അതിൻ്റെ പുറത്തെ കാഴ്ചകൾ കാണിച്ചു തരാം. പുറത്തും അടിപൊളിയാണ്. ഇത് ഫുള്ള് ഇത് ഫുള്ള് ഇതാണ് കേട്ടോ, ടെൻറ്റാണ്. നിറയെ ടെൻറ്റ്. ഈ ഒരു ഫുള്ള് ഭാഗം ഞങ്ങൾക്കുള്ളതാ. ബാക്കി വേറെ ഏതൊക്കെയോ ടൂറിസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ട്, കാണാവോ? ഇനിയിപ്പോൾ നാല് മണിയാകുമ്പോഴേക്കും ഞങ്ങൾക്ക് ഒരുങ്ങണം. എന്നിട്ട് മറ്റേ ഡെസേർട്ടിൽ പോകാനുണ്ട്. അപ്പം ഞാനൊക്കെ ഒരുങ്ങിയിട്ട് റെഡി ആയിട്ട് വരാം കേട്ടോ. ഇവിടെ സ്വിമ്മിങ് പൂളൊക്കെ ഉണ്ട് കേട്ടോ. കേട്ടോ ഇതാണ് എൻ്റെ കോസ്റ്റ്യൂം.
ആടി
മേക്കപ്പ് ചെയ്തോണ്ടിരിക്കുകയാണ് എല്ലാവരും.
ഇതൊക്കെ എടുത്തേ.
നാല് മണിയാകുമ്പോൾ പോകണം, അതുകൊണ്ട് വേഗം പണി കഴിഞ്ഞിട്ട് പോവാം. അത് കഴിഞ്ഞ് നമുക്ക് ജീപ്പ് സവാരി ഉണ്ട്, അതുപോലെ ഒട്ടകത്തിൻ്റെ പുറത്ത് കയറി പോകാനുണ്ട്, അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ട്. അത് അതിന് ആ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ഞങ്ങൾ പോവാൻ റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾ ഇറങ്ങി. ഞങ്ങൾ ഇനിയിപ്പോൾ എവിടേക്ക് പോവാ?
ജാക്കറ്റൊക്കെ കൊണ്ട് പോവാണ് ഞങ്ങൾ.
അതെ, ഇനി എവിടേക്കാ പോകുന്നേ?
എവിടേക്ക് പോകണം എനിക്കറിയുള്ളൂ.
സ്ഥലം പറ.
നമ്മൾ ഇനി ഞങ്ങള് മരുഭൂമിയിലേക്ക് പോവാണ്, ഒട്ടകപ്പുറത്തൊക്കെ കേറാണ്ട്.
ഇനി മരുഭൂമിയിലേക്ക് പോവാ. ഒട്ടകപ്പുറത്ത് കയറാൻ ജീപ്പ് റൈഡിങ് അങ്ങനത്തെ സംഭവത്തിനൊക്കെ പോവാണ് കേട്ടോ. റൈഡ് പോവാണ്. നമ്മളങ്ങനെ റൈഡ് പോവാണ്. അമ്മയെ കൊല്ലുന്നു ഗൈസ്. നമ്മളങ്ങനെ മണൽത്തീരത്തെത്തിയിരിക്കുന്നു. നമ്മൾ സിനിമയിൽ മാത്രം കണ്ടിട്ടുള്ള മണൽത്തിര. എവിടെ നോക്കിയാലും മണൽ, എവിടെ നോക്കിയാലും മണൽ, എവിടെ നോക്കിയാലും മണൽ. വാവ്.
ഹലോ ഗായ്സ്, ഞങ്ങൾ ഇന്ന് രാജസ്ഥാനിലെ മണലാരങ്ങളിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ ഗായ്സ്, അടിപൊളി സ്ഥലം കേട്ടോ.
തണുപ്പും ചൂടും ഇടകലർന്നിരിക്കുന്ന കാലാവസ്ഥയിലൂടെ.
നല്ല തണുത്ത് വിറയ്ക്കുവാ. പറ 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 പറ. നല്ല തണുത്ത് വിറച്ചിരിക്കും കേട്ടോ ഞങ്ങള്. സൂപ്പർ. ഗായ്സ് ഞങ്ങളങ്ങനെ മരുഭൂമിയിലാണ് ഗൈസ്.
അങ്ങകലെ അങ്ങകലെ പിന്നിൽ പുതുമഴ പെയ്യുന്നുണ്ട്.
മതി മതി. അയ്യോ തണുത്ത് വിറച്ചിട്ട് പാടില്ല. ഞങ്ങൾ ഒട്ടകത്തിന് പുറത്തൊക്കെ കയറിയായിരുന്നു. ഒരു വീട് എടുക്കാൻ പറ്റില്ല ഗൈസ്, പേടിച്ച് വിറച്ചാ കയറിയത്. നല്ല തണുപ്പിട്ടോ, അടിപൊളി. സുഖനാ, നിറയെ ഒട്ടകാണ് ഇവിടെ. നോക്കൂ, ഇത്ര ഭംഗിയാ കാണാൻ. നോക്ക് ഗായ്സ്, ഇതാണ് ഗായ്സ് നമ്മുടെ മരുഭൂമി. നമ്മളെ welcome ചെയ്യാൻ ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ. കാണുന്നില്ല. നമ്മളെ welcome ചെയ്യാൻ ആൾക്കാരൊക്കെ ഉണ്ട്. ഞങ്ങൾക്ക് മാലൊക്കെ തന്നു ഗായ്സ്.
ഗൈസ്, നമ്മുടെ ടെന്റ് കണ്ടോ? ഇതാട്ടോ ടെന്റ്, സൂപ്പറല്ലേ? ആ തണുക്കുന്നേ.
ഈ രാജസ്ഥാനിക്കാരിൽ ഏറ്റവും പറയേണ്ട ഒന്നാണ് കേട്ടോ സ്വീകരണം. അവരുടെ സ്വീകരണമാണെങ്കിലും സ്വഭാവമാണെങ്കിലും എല്ലാം നല്ലതായിരുന്നു കേട്ടോ. അതുപോലെ ഇവരുടെ രാജസ്ഥാനി പാട്ടുണ്ടായിരുന്നു, ഡാൻസ് ഉണ്ടായിരുന്നു. അതിനിടയിൽ അവർ കഴിക്കാൻ, നമ്മളത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കഴിക്കാൻ അവരുടെ രീതിയിലുള്ള എന്തോ ഒരു പലഹാരവും തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവരുടെ ഡാൻസ് ഉണ്ടായിരുന്നു, അതിൻ്റെ കൂടെ ചായയും തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
അത് അയാൾ കൈ വെച്ചിട്ട് കയ്യിൽ എന്തോ ഒരു സാധനം, ആ സാധനത്തിന്റെ പേരെന്താണെന്നറിയോ? അതിന്റെ പേരെന്താണെന്ന് അറിയത്തില്ല. അത് വെച്ച് ചെയ്യുന്ന കേട്ടോ, സൗണ്ട് ഉണ്ടാക്കുന്നേ. കയ്യിലുള്ള സാധനം കാണാൻ പറ്റുന്നുണ്ടോ? ഗൈസ്, ക്യാമ്പ് ഫയർ തുടങ്ങാറായി. അത് കത്തിച്ചിട്ടോ. പക്ഷെ ഈ പാട്ട് നിർത്തിക്കില്ല, അത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് ഡാൻസ് കളിക്കാൻ. ഗൈസ്, ഗ്ലാസിന്റെ പൊക്കത്താണ് കേട്ടോ കേറി നിൽക്കുന്നത്. നമ്മുടെ സാധാ സ്റ്റീൽ ഗ്ലാസ് ഇല്ലേ, അതിന്റെ പൊക്കത്താണ് കേറി നിൽക്കുന്നത്. അതിന്റെ ഉള്ളിൽ തീയുണ്ട് കേട്ടോ ഗൈസ്, ആ പാത്രത്തിനുള്ളിൽ.
രാത്രിത്തെ ഫുഡ് ചപ്പാത്തി ഉണ്ട്, പനീർ കറി ഉണ്ട്, പിന്നെ കോളിഫ്ലവറിൻ്റെ എന്തോ കറി ഉണ്ട്, ചിക്കൻ കറി ഉണ്ട്, ഇതിൻ്റെ ഇടയിൽ ചോറുണ്ട്, പിന്നെ സാലഡ് ഉണ്ട്, പപ്പടം പോലത്തെ സാധനമുണ്ട്. പിന്നെ ഇതെന്താണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ഊഞ്ഞാലാടാണ്. അവിടെ ഒരാൾ ഓടുന്നുണ്ട്. അയ്യോ അവിടെ പോയി, ആടുന്നാളവിടെ പോയി, ഫുഡൊക്കെ കഴിച്ചു. അടിപൊളി ഫുഡായിരുന്നു, കുഴപ്പമില്ല. ഉച്ചയ്ക്ക് കഴിച്ച അതേ ഫുഡ്, കുറച്ച് വ്യത്യാസങ്ങളുണ്ടെന്നുള്ളൂ. സൂപ്പറായിരുന്നു കേട്ടോ. ഇനി എന്തൊക്കെയാ പറത്താനൊക്കെ ഉണ്ട്, അതൊക്കെ പറത്തിയിട്ട് വരാം. ഓക്കേ, ഇതാണ് രാത്രി ലൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാലുള്ള റൂമിന്റെ അവസ്ഥ. അയ്യോ നല്ല ഭംഗിയുണ്ട് കേട്ടാ. ആ ലൈറ്റ് ഇട് ഗൈസ്, കണ്ടോ ലൈറ്റ് ഇട്ടിട്ട് ഈ ലൈറ്റ് ഓഫ് ആക്കാൻ പറ്റുമോ? എന്നാ ഇത് നല്ലോണം കാണായിരുന്നു ഗൈസ്. അയ്യോ എന്ത് ഭംഗിയല്ലേ കാണാൻ. നിങ്ങക്ക് നല്ലോണം കറക്റ്റ് ആയിട്ട് കാണുന്നുണ്ട് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഉള്ളിൽ നിന്ന് ഇങ്ങനെ കേറുമ്പോ ആ ലൈറ്റ് മാത്രം, ആ ലൈറ്റിലേക്ക് ഫ്ലാഷ് അടിക്കുന്നോണ്ട് കാണാൻ കഴിയുന്നില്ല. നോക്കട്ടെ. ആ ഇപ്പൊ കണ്ണവ ഗൈസ്. വാവ് സൂപ്പർ. അയ്യോ നല്ല ഭംഗിയുണ്ട് കേട്ടാ.
അത് കഴിഞ്ഞ് ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഇരുന്ന് പുറത്തിരുന്ന് കുറച്ച് നേരം പാട്ടൊക്കെ പാടി കളിക്കുമായിരുന്നു കേട്ടോ.
ഞങ്ങള് പട്ടം പറപ്പിക്കാൻ വേണ്ടിട്ട് പോവാണ് കേട്ടോ. ഞങ്ങള് പറപ്പിക്കാൻ പോവാണ് കേട്ടോ. അവിടെ ഇരുട്ട് കാരണം ഞങ്ങൾക്കൊന്നും കാണില്ല.
വീഡിയോ എടുക്കണില്ലേ?
ഗൈസ് ഞങ്ങളുടെ സാധനം സെറ്റാക്കി.
ഇതും ഒരു ലിമിറ്റ് വരെ ചൂടാവുള്ളൂ. വീഡിയോ എടുത്തോട്ടോ.
അത് ഒട്ടകത്തിന്റെ.
മൂന്ന് പേര് വെച്ചിട്ടാണ് കേട്ടോ ഒരെണ്ണം പറപ്പിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ പറപ്പിക്കാൻ പോയി, പക്ഷെ ഞങ്ങളുടെ ചീറ്റിപ്പോയി. കാരണം ഞങ്ങളുടേത് ആ മെഴുക് താഴെ വീണ് പോയി. അതുകൊണ്ട് ഞങ്ങൾക്ക് കത്തിക്കാൻ പറ്റിയില്ല.
ഗൈസ് ഞങ്ങളങ്ങനെ പട്ടൊക്കെ പറത്തി കഴിഞ്ഞ് റൂമിൽ വന്ന മക്കളെ, തണുപ്പ് കൊണ്ട് ഞങ്ങൾ മരിച്ചിട്ടുണ്ട്. കണ്ണു കാണുന്നില്ലല്ലോ, നമ്മൾ മരിച്ചില്ലെന്നുള്ളൂ. അമ്മാതിരി തണുപ്പ്, തണുപ്പെന്ന് പറഞ്ഞിട്ടുണ്ട്.
തണുപ്പ് എന്നൊക്കെ പറഞ്ഞ അജാതി തണുപ്പ്.
അതെ, അഞ്ച്
ഞങ്ങൾ കിടക്കുന്നത് കാണിച്ചു കൊടുക്ക്. ഞങ്ങള് ആദ്യം സ്വെറ്റർ ഇട്ട് സ്വെറ്റർ ഇട്ടിട്ട് ഞങ്ങള് പുതപ്പാ, അത് പുതച്ചിട്ട് ഈ വലിയ പുതപ്പുണ്ട്, എന്നിട്ട് ഞങ്ങക്ക് തണുപ്പ്.
സ്വെറ്റർ ഇട്ട് പുതപ്പ്, ഈ വലിയ പുതപ്പ്, എന്നിട്ട് ഞങ്ങൾക്ക് തണുക്കുക, അത്രയ്ക്ക് അവസ്ഥയാണ്.
എന്നിട്ട് ഞങ്ങക്ക് തണുപ്പ്.
അപ്പോൾ ഇന്നത്തെ ദിവസത്തെ വ്ളോഗ് ഇന്നത്തോടു കൂടി കഴിഞ്ഞ് ഇനി അടുത്ത ദിവസത്തെ ഇതിൽ ഞാൻ ആഡ് ചെയ്യും.
ടാറ്റാ.
കാരണം നമുക്ക് പാട്ട് പാട്ട്. Okay, bye, see you.
ഇവിടെ നോക്ക്.
ഗൈസ്, ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങി. ഫുഡ് കഴിക്കുന്ന വ്ളോഗൊന്നും ചെയ്യാൻ പറ്റിയില്ല കേട്ടോ, അതിനുള്ള പറ്റുന്നില്ലായിരുന്നു. അമ്മാതിരി തണുപ്പെന്ന് പറഞ്ഞാൽ തണുത്ത് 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 വിറച്ചിരിക്കുമായിരുന്നു. അതുകൊണ്ട് അതൊന്നും എടുക്കാൻ പറ്റിയില്ല, നേരവും ഇല്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇറങ്ങി. ഇനി ഞങ്ങൾ നമ്മൾ താമസിച്ചതുപോലെ തന്നെ കുറേ ടെൻറ്റുകളുണ്ട് കേട്ടോ. നമ്മൾ താമസിച്ച അതേപോലെ തന്നെ ഉള്ളത് ഇവിടെ കുറേ ഡെസേർട്ട് ഉണ്ട്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ് ഇവിടെ ഇങ്ങനെ നിൽക്കാനൊക്കെ. ഭയങ്കര തണുപ്പാണെന്നുള്ളൂ, പക്ഷെ അടിപൊളിയാട്ടോ. നിങ്ങൾക്ക് അതിൻ്റെ ഉള്ളിലൊരു ആ വയലിൽ കുഞ്ഞു കുഞ്ഞു ചെറിയ പച്ച ഇലകൾ കാണുന്നുണ്ട്. അത് ജീരകമാണ് കേട്ടോ. ജീരകം, ജീരകത്തിൻ്റെ കൃഷിയാണ് ഇവിടെ. നിങ്ങൾ എവിടെയാണ് എത്തിയിരിക്കുന്നത്?
Kuldhara village.
Kuldhara village. Yes guys, ഞങ്ങൾ ഇവിടെ എത്തി ഗൈസ്. പക്ഷെ തണുത്ത് വിറച്ച് ഒരു പണിയായി ഗൈസ്. ഇതാണ് കേട്ടോ സ്ഥലം. ഇതിൻ്റെ എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള കഥ എന്നൊക്കെ പിന്നെ പറഞ്ഞുതരാവേ. ആ സംഭവം നോക്കൂ ഗൈസ്, നല്ല രസമുണ്ട് കാണാൻ. ഗൈസ്, ഞങ്ങളങ്ങനെ ജയ്സൽമീർ എവിടെയായിരുന്നു? എന്തായിരുന്നു
ജയ്സൽമീറിലെ കുൽധാര വില്ലേജിലാണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. കുൽധാര എന്ന് മീൻസ് ഹോണ്ടഡ് പ്ലേസ് ആണ്.
ഇതിന്റെ കഥ പറ.
ഇവിടെ പണ്ട് ഒരു രാജാവ് ഉണ്ടായിരുന്നു. അത് ഇവിടെ ഒരു ഗ്രാമത്തിലെ ഒരാൾ അയാളുടെ മോളെ കല്യാണം കഴിക്കാൻ വേണ്ടി വന്നു.
ഉം.
പക്ഷെ മോള് സമ്മതിച്ചില്ല.
ഉം.
അങ്ങനെ അവർ ഫോഴ്സ്ഫുള്ളി കല്യാണം കഴിപ്പിച്ചു. അങ്ങനെ കല്യാണം കഴിക്കാൻ ശ്രമിച്ചു, പക്ഷെ നടന്നില്ല. അങ്ങനെ അവരെന്ത് ചെയ്യുന്നു, ഇവിടെ ഉള്ളവരൊക്കെ കഷ്ടപ്പെടുത്താന്നുള്ള പ്ലാൻ ഇടുന്നു.
ഉം.
എന്താണെന്ന് വെച്ചാൽ അവർ കല്യാണം കഴിക്കാൻ സമ്മതിച്ചില്ലല്ലോ.
അതെ,
അപ്പൊ രാജാവിന് ഈ ഗ്രാമത്തിലുള്ളവരെല്ലാവരും എന്താണ് കഷ്ടപ്പെടുത്തണം എന്നുള്ളൊരിതുണ്ടായിരുന്നു.
കഷ്ടപ്പെടുത്തി.
അങ്ങനെ രാജാവും ഒരു മന്ത്രിയൊക്കെ ഉണ്ടായിരുന്നു. അവരെന്ത് ചെയ്യും, ഇവിടെ വന്നിട്ട് ഇവരെങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് പേടിപ്പിച്ചിട്ടും അവരെ ബുദ്ധിമുട്ടാക്കിയിട്ടും ടാക്സ് കൂട്ടിയിട്ടും ഭക്ഷണ വസ്തുക്കളൊന്നും കൊടുക്കാതെയും ഒക്കെ ഉള്ള, പണ്ടേ രാജസ്ഥാനിൽ വെള്ളത്തിന്റെ പ്രശ്നമുണ്ട്. പക്ഷെ അതിലേറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇവരെ ബുദ്ധിമുട്ടാക്കി. അങ്ങനെ ഒറ്റ രാത്രിയിൽ ഈ വില്ലേജിലെ ആളുകൾ അപ്രത്യക്ഷമാവാണ്. ഇവിടെ ബുദ്ധിമുട്ടുകളൊക്കെ സഹിച്ച് ക്ഷമിച്ച് അവർ രക്ഷപ്പെടാനുള്ള പ്ലാൻ ചെയ്തിട്ട് അവർ ഒറ്റ രാത്രി കൊണ്ട് ഇവിടുന്ന് അപ്രത്യക്ഷമാവാണ്. അതാണ് ഈ വില്ലേജിന്റെ പ്രത്യേകത.
അതാണ് ഇതിന്റെ കഥ. സ്ഥലം ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുവാണേ. എവിടെയാണ് മറ്റേ രാജാവൊക്കെ? ഗ്രാമത്തലവൻ, ഗ്രാമത്തലവൻ താമസിച്ചിരുന്ന സ്ഥലം. ഇതിൻ്റെ ഉള്ളിലുള്ളിൽ അറകളുണ്ട്. കയറുള്ള സ്റ്റെപ്പ് ഇങ്ങനെയാണ് കേട്ടോ കാണുന്നേ. ഓ, തണുപ്പ് തണുപ്പ് തണുപ്പ്.
ഞങ്ങളിരിക്കുന്ന അമ്പലമാണ് കേട്ടോ. ഇവിടെ ഉള്ള ഒരു അമ്പലമാണ്. സംസാരിക്കുമ്പോ അത്രയ്ക്ക് തണുപ്പാട്ടോ. അതാണ് ഇങ്ങനെ കണ്ടോ, ദേ എന്തോ കയ്യൊക്കെ അമ്പലത്തിന്റെ മുന്നിൽ തന്നെയാണ്. പോവാണ് കേട്ടാ, തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോവാണ് ഗൈസ്. പുറത്തേക്ക് ഇറങ്ങി കേട്ടോ.
ഗൈസ്, ആ ഇളം പച്ച ചെടി കാണുന്നുണ്ടോ? അത് കടുകാണ് കേട്ടോ. കടുകിൻ്റെ പാടാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അത് കാണിച്ചു തന്നാണ്.
ജയ്സൽമീറിലെ ഏതോ ഒരു സ്ഥലമാണ് ഗൈസ്. എൻ്റെ വായിന്നൊക്കെ പുക വരുന്നു ഗൈസ്. എത്ര ഉയരത്തിലാന്ന്. അവിടെ കിളികൾ ഇരിക്കുന്നുണ്ടാ.
ഗൈസ്, ഞങ്ങൾ അവിടെയാണ് പോകാൻ പോകുന്നത് കേട്ടോ. അവിടെ കേറണം.
നോക്ക് ഗൈസ്, എന്തോരം ദൂരെ അങ്ങനെ കിടക്കുന്ന കെട്ടിടം. Wow, super super. ഇവിടുത്തെ അവരുടെ ഹോട്ടലാണ്. ഇവിടുത്തെ എല്ലാ ചുവരുകൾക്കും മഞ്ഞ കളർ. ഇതെന്ത്? ഇതാണ് നമ്മൾ പോകുന്ന സ്ഥലം. ഇവിടുത്തെ കല്ലൊക്കെ യെല്ലോ സ്റ്റോൺ വെച്ചുണ്ടാക്കുന്നതാണ് എല്ലാം. അതുകൊണ്ടൊരു മഞ്ഞ കളറാണ് എല്ലാ കെട്ടിടത്തിനും. ജയ്സൽമീർ ഫോർട്ടിൻ്റെ ഉള്ളിൽ ഞങ്ങൾ കയറി അവിടുത്തെ കാഴ്ചകളാണ് കേട്ടോ. അവിടെ ഫുൾ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്, മീൻസ് കച്ചവടങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ നല്ല രസമുണ്ട് കാണാൻ, നല്ല തണുപ്പുണ്ട് കേട്ടോ. ഒരുപാട് ഇവരുടെ രീതിയിലുള്ള സംഭവങ്ങളുണ്ട്. അങ്ങനെ ഒരുപാടുണ്ട്. എന്താ താഴെ അവരുടെ തരത്തിലുള്ള ഡ്രസ്സുകൾ, പിന്നെ അവരുടെ രീതിയിലുള്ള മാല, പിന്നെ ഓരോ ഇങ്ങനെ എന്താ എന്നൊക്കെ പറയുക, ഒരുപാട് ഇങ്ങനെ നല്ല എന്താ അതിന് പറയുക, ഇങ്ങനത്തെ സാധനങ്ങൾ ഉണ്ടാക്കുന്നത് എന്തായിരുന്നു പറയുക, ആ കരകൗശല വസ്തുക്കളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. നിറയെ പ്രാവുണ്ട് കേട്ടോ. ആ ഹാ ഹാ നല്ല രസമുണ്ടല്ലേ കാണാൻ. യാ, എനിക്കൊക്കെ അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഇവിടുത്തെ ആ കെട്ടിടങ്ങളുടെ കളർ നല്ല രസമുണ്ട് കേട്ടോ. കാർപ്പറ്റുകളൊക്കെ ഇവിടെ വിൽക്കുന്നുണ്ട്. കുറേ സാധനങ്ങൾ ഇവിടെ വിൽക്കാൻ തന്നെ ഉണ്ട് കേട്ടോ. ഫോട്ടോസ് വേണം, ഞാനത് എടുക്കാൻ എപ്പോഴും പറഞ്ഞു. എന്നിട്ട് ഞാൻ ലാസ്റ്റ് വീഡിയോ സ്ക്രീൻഷോട്ട് എടുക്കുക. ഗൈസ് ഡ്രസ്സുകൾ നോക്കൂ ഗൈസ്, ഇവിടുത്തെ ഡ്രസ്സൊക്കെ അടിപൊളിയാ ഗൈസ്. നോക്കൂ ഗൈസ്, നല്ല രസമുണ്ടല്ലേ ഡ്രസ്സൊക്കെ. നോക്കൂ, ഇവിടെ ഇങ്ങനെ സൈഡിലായിട്ട് തൂക്കിയിട്ടിരിക്കുക. എല്ലാത്തിനും അമ്പത് രൂപ ഗൈസ്. ഇതിൻ്റെ ഏറ്റവും പൊക്കത്ത് കയറുമ്പോൾ ഇങ്ങനെയാട്ടാ.
ഇവിടുന്ന് ഫോട്ടോ എടുക്കണോ ഗ്രൂപ്പായിട്ട്?
തിരിച്ചു പോവാണ്. ഇനി ഫുഡ് കഴിക്കാൻ പോവാണ്, ലഞ്ച് കഴിക്കാൻ പോവുകയാണ് ഗായ്സ്. ലഞ്ച് കഴിക്കാൻ പോകുമ്പോൾ ഉള്ളത് കാണിച്ചു തരാവേ, കാരണം നല്ല തണുപ്പ്, വീടൊന്നും എടുക്കാൻ പറ്റുന്നില്ല. ഓക്കേ, ഉച്ചത്തെ ഫുഡ് ഫ്രൈഡ് റൈസും അച്ചാറും സാലഡും ഇതാണ് കേട്ടോ. കഴിച്ചിട്ട് വരാം.
ഒക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ ട്രെയിനിൽ കയറി. കാരണം ഞങ്ങൾ ഇനി ജോധ്പൂരിലേക്ക് പോവുകയാണ്. ജോധ്പൂരിൽ പോയിട്ട് അവിടെ നാളെ ഒരു ദിവസം നിന്നിട്ട് നാളെ രാവിലെ ഞങ്ങൾ കയറും കേട്ടോ.
കഴിക്കാൻ കയറി. ഡിന്നർ ഇന്ന് ചപ്പാത്തി ഉണ്ട്, ചോറുണ്ട്. ചോറ് ഇവിടുത്തെ റൈസാട്ടെ, സാലഡ്, പിന്നെ പനീർ, പിന്നെ വെജിൻ്റെ എല്ലാം കൂടി മിക്സ്ഡ് ആയിട്ടുള്ളൊരു കറി.
കോളിഫ്ലവർ കുഴപ്പമില്ല, പനീർ എനിക്ക് ഇഷ്ടമല്ല. ഇതായിരിക്കും വേണേ.
ഇത് അവിടുത്തെ ഒരു മധുരമാണ് കേട്ടോ, കഴിക്കാൻ തന്നാണേ.
ദൈവമേ, തുറക്കൂലപ്പ അത് നാണം കെടുത്തു അവള്.
ഗൈസ്, ഇതാണ് ഞങ്ങളുടെ റൂം. ബാഗ് നേരത്തെ ഞങ്ങൾ വെച്ചായിരുന്നു ഫുഡ് കഴിക്കാൻ. ലൈറ്റ് ഇപ്പോഴാണ്
ഗൈസ്, ലൈറ്റ് ഇട്ടിപ്പോ കാണിച്ചു തരാം. നല്ല സെറ്റ് റൂമാണ്.
ഗൈസ്. നോക്കൂ ഗൈസ്, ഇതാണ് ഗൈസ് ഞങ്ങളുടെ റൂം. അത് ബാത്റൂം. ഇവിടെ ടി വി ഉണ്ട്, ഒരു അലമാര ഉണ്ട്, പിന്നെ മിററുണ്ട്, ഒരു ടേബിൾ ഉണ്ട്, ഒരു ചെയറുണ്ട്, എ സി ഉണ്ട്.
താഴെ രണ്ട് ബെഡുണ്ട്.
പിന്നെ താഴെ രണ്ട് blood bed
Bread bread bed.
ബെഡുണ്ട്. ഇവിടെയും ബെഡുണ്ട്. ഞങ്ങൾക്ക് ഈ താഴത്തെ ബെഡ് ആവശ്യമില്ല, മോളത്തെ ബെഡ് മാത്രം ആവശ്യമുള്ളൂ.
ആവശ്യമില്ല. ഞാൻ പറയാ, ബെഡ് സ്ഥലം പറഞ്ഞാ ഞാൻ പറയാ.
Guys, vlogger ഉദ്ദേശിക്കുന്നത് ബെഡാണ്, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്.
അതെ അതെ അതെ, ഇവിടെ ഇതാ ഇതൊക്കെ ഉണ്ട് കേട്ടാ.
ഓക്കെ
ബാത്റൂം ഞാൻ പോവാൻ നേരത്തെ കാണിച്ചു തരാം, കാരണം എനിക്കിനി അവിടെ വരെ എനിക്കിനി അവിടെ വരെ നടക്കാൻ വയ്യ ഗൈസ്.
എന്ത് ബാത്റൂമിൽ പോകുമ്പോഴോ?
ഞങ്ങളിനി കിടന്നുറങ്ങാൻ പോവുകയാണ്.
ഗൈസ്, ഞങ്ങൾക്ക് കുറെ മാറ്റാണ്ട്.
ഡ്രസ്സ് മാറ്റാണ്ട്, കുളിക്കാനുണ്ട്. അപ്പം
അതൊക്കെ അതൊക്കെ തള്ളന്നെ, ഞങ്ങൾ വിശ്വസിക്കണ്ട.
കുളിക്കാനുണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ട് വരാം.
കുളിച്ചിട്ട് ഏഴ് ദിവസം എന്നിട്ട് അവള് കുളിക്കാൻ.
ഓക്കെ, ബൈ ഗൈസ്. അപ്പൊ ഇന്നത്തെ വ്ളോഗ് കഴിഞ്ഞു. നാളത്തെ വ്ളോഗുമായിട്ട് വേഗം തിരിച്ചു വരാം.